ആധികാരികമായി എന്ത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? എനിക്ക് ആ ആ രേഖ മതി.
അല്ലല്ല, ആ രേഖയില്ല, എനിക്ക് മാത്യു കുഴൽനാടൻ പറഞ്ഞേ അറിയത്തുള്ളൂ.
എന്ത് രേഖയുടെ?
നമസ്കാരം. മരമുറി ചാനലിലെ അഴിമതി മുതലാളിയുടെ അടിമകളിൽ ചിലർക്കിന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ ബംഗളൂരു കോടതിയിൽ നിന്ന് ഒരു എതിർവിധി വന്നപ്പോൾ എന്തൊരു ആവേശമായിരുന്നു. നമ്മുടെ സ്മൃതി പരുത്തിക്കുരുവിനും ഷൂജയ പാർവതിക്കും ഇവർക്കെല്ലാം പിന്താങ്ങിക്കൊണ്ട് ഹാഫ് കൊങ്ങിയും ഹാഫ് സംഘിയുമായിട്ടുള്ള പഴവുണ്ണിക്കും ഭയങ്കര ആവേശമായിരുന്നു. എന്തൊക്കെ തരത്തിലുള്ള ആരോപണങ്ങളാണ് അങ്ങ് ഉയർത്തിവിടുന്നത്. ഉയർത്തിവിട്ട് വരുന്നതിനിടയിലാണ് നികേഷ് കുമാർ ഇന്നലെ ഒരു പ്രസക്തമായ ചോദ്യം ചോദിച്ചത്. അതായത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സംഘപരിവാർ കൊടുക്കുന്ന അതേ കഥകൾ മനോരമ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. മനോരമ പ്രസിദ്ധീകരിക്കുന്ന കഥകൾ അതേപടി വായിച്ചിട്ട് അതാണ് ശരി എന്ന രീതിയിലാണ് ഇവർ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് നികേഷ് കുമാർ ഇന്നലെ ഒരു ചോദ്യം ചോദിച്ചത്. അതായത് എന്ത് ആരോപണം ഉന്നയിക്കുന്നതിന് മുന്നോടിയായിട്ടും മാധ്യമപ്രവർത്തകരാകുമ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് തെളിവുകൾ ഉണ്ടാകണം. അങ്ങനെ ഒരു തെളിവിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഈ പഴവുണ്ണിയുടെ ഒരു അവസ്ഥ എന്താണെന്ന് നേരിട്ട് തന്നെ കാണേണ്ടതാണ്.
പക്ഷെ പ്രശ്നം, അങ്ങനെ മറുപടി പറഞ്ഞാൽ പോലും നേരിട്ട് വ്യവസായ വകുപ്പ്, മൈനിങ് ആൻഡ് ജിയോളജി അടക്കമുള്ള വകുപ്പുകൾ, ലോ ഡിപ്പാർട്ട്മെന്റ് അടക്കമുള്ള വകുപ്പുകൾ ഇത് ക്ലോസ് ചെയ്യാം, ഇതിൻ്റെ പ്രൊസീജിയർ നിർത്തിക്കളയാം എന്ന് എഴുതുമ്പോഴാണ് പിണറായി വിജയൻ ഈ ഫയൽ വിളിച്ചു വരുത്തുന്നത്, എന്നിട്ട് മീറ്റിംഗ് നടത്തുന്നത്. ആ മീറ്റിംഗ് നടത്തിയതിൻ്റെ മിനിറ്റ്സ് അടക്കമാണ് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്.
എന്ത് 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 റെക്കോർഡ്സാ പുറത്തുള്ളത്?
അക്കാര്യത്തിൽ അല്ല, അതാണ് അതാണ് അദ്ദേഹമാണ് ഈ പറഞ്ഞ നിയമസഭയിലാണ് ആ വാർത്താ സമ്മേളനം നടത്തിയത്.
എന്ത് റെക്കോർഡ്സാ ഉള്ളത്? ഈ അല്ല, ഒരു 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 കാര്യം ഏ അല്ലല്ല ഉണ്ണി, നോക്ക, നമ്മൾ നമ്മൾ അതിനകത്ത് അട്ടഹസിച്ചിട്ട് കാര്യമില്ല.
നിയമസഭയിലാണ് ആ വാർത്താ സമ്മേളനം നടത്തിയത്. എന്നിട്ട് അല്ല, അതിനകത്ത് കണ്ടസ്റ്റ് ചെയ്യണം നികേഷേ. ഞാനും നമ്മൾ തമ്മിലല്ല അത് കണ്ടസ്റ്റ് ചെയ്യേണ്ടത്.
അട്ട നോക്കൂ, അട്ടഹസിച്ചിട്ട് കാര്യമില്ല.
ഇല്ല, അട്ടഹാസമല്ല, അട്ടഹാസമല്ല,
നോക്കൂ, ഒരു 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 ഫയലും മുഖ്യമന്ത്രി വിളിച്ചു വരുത്തിയതായി ആധികാരികമായി എന്ത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? എനിക്ക് ആ ആ രേഖ മതി.
അല്ലല്ല, ആ രേഖയില്ല, എനിക്ക് മാത്യു കുഴൽനാടൻ പറഞ്ഞേ അറിയത്തുള്ളൂ.
എന്ത് രേഖയുടെ അല്ല, മാത്യു കുഴൽനാടൻ ആ
മാറ്റല്ല, പറയട്ടെ പറയട്ടെ, അല്ലല്ല, അങ്ങനെയാണെങ്കിൽ
ഫയൽ വിളിച്ചു വരുത്തി
അത് ശരി,
അങ്ങനെയാണ് സീരിയസ് ആയ
വാക്കാൽ
മാത്യു കുഴൽനാടൻ പറഞ്ഞ
ക്രൈം അല്ലേ ഇത്?
വാക്കാൽ പറയുന്ന കാര്യത്തിൽ തെളിവുണ്ടാവുമോ?
സീരിയസ് ആയ ക്രൈം അല്ലേ? കേരളത്തിന്റെ മുഖ്യമന്ത്രി അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
അല്ലല്ല, അതാ പറയുന്നത്. മാത്യു, എനിക്ക് മാത്യു കുഴൽനാടൻ പറഞ്ഞതേ അങ്ങീ മാത്യു കുഴൽ ഇപ്പൊ ഉണ്ണി പറഞ്ഞ എന്താ, എനിക്ക് മാത്യു കുഴൽനാടൻ പറഞ്ഞതേ അറിയുള്ളൂ എന്ന് പറയാണ്.
അല്ല, അവിടെ പിടിക്കണ്ട. ആ, നിങ്ങൾ മാത്യു കുഴൽനാടൻ പറയുന്നത് അംഗീകരിക്കണ്ട നികേഷേ. അതാണ് കാരണം വെച്ചാൽ ഒരാൾ അല്ല, ബഹളം ഉണ്ടാക്കല്ല.
എന്നിട്ട് പിന്നെ ഉടനെ ബഹളം ഉണ്ടാക്കുകയാണ്.
കേട്ടില്ലേ? തെളിവ് മാത്യു കുഴൽനാടൻ പറഞ്ഞതാണ്. ഏത് അഴിമതിക്കാരനായ മാത്യു കുഴൽനാടൻ, അയാൾ എന്ത് പറഞ്ഞാലും അതാണ് തെളിവ്. അതിനെ ഒരംശം പോലും അവിശ്വസിക്കേണ്ട കാര്യമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് തെറ്റ്, വീണ വിജയൻ പറയുന്നത് തെറ്റ്, എല്ലാ ശരിയും. ഈ നാട്ടിൽ സർക്കാർ ഭൂമി കയ്യേറിയ അഴിമതിക്കാരൻ, സാമ്പത്തിക ഇടപാടുകളെല്ലാം വല്ലാത്ത സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന, വിജിലൻസ് അന്വേഷണം നേരിടുന്ന അഴിമതിക്കാരനായിട്ടുള്ള മാത്യു കുഴൽനാടൻ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ശരിയാണ്. അത് അതേപടി വിശ്വസിക്കാം. പിണറായി വിജയന്റെ വിശദീകരണമൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എങ്ങനെ വിശ്വസിക്കാൻ പറ്റുമെന്നേ ഈ പഴവുണ്ണിയോട് ചോദിക്കാനുള്ള കാര്യം. ഇതേ രീതിയിൽ തന്നെയാണ് ട്വന്റി ഫോർ ചാനലിനകത്തിരുന്ന് ഇദ്ദേഹത്തിന്റെ സഹോദരനായിട്ടുള്ള വേണു ഇതേ കഥ തന്നെയാണ്. ഇദ്ദേഹം എന്താണോ പറയുന്ന അതേ കഥ അദ്ദേഹത്തിന്റെ ചർച്ചകൾ കേട്ടാലും നമുക്ക് ആ വാചകങ്ങൾ തന്നെ കേൾക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ഒരു യുക്തി ചിന്തയ്ക്ക് അടിസ്ഥാനപ്പെടുത്തി സ്വന്തം സഹോദരൻ മറ്റൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ സഹപ്രവർത്തകയെ കയറി പിടിക്കാൻ ശ്രമിക്കുകയാണ്.
ആ സ്ഥാപനത്തിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കുകയാണ്. നിങ്ങളുടെ ലോജിക്ക് വെച്ചിട്ട് ഈ രീതിയിലൊന്ന് വിശദീകരിച്ച് ഇയാളെ പിന്നീട് മാധ്യമ മേഖലയിൽ ഇങ്ങനെ ഒരു സ്ഥാപനത്തിനകത്തിരുത്തി ജോലി ചെയ്യിക്കാമോ? സ്വന്തം സഹോദരനായപ്പോ ഒന്ന് വിശദീകരിച്ച് ഒന്ന് കേൾക്കട്ടെ, ആ ആർജവം ഒന്ന് കാണട്ടെ. ഒരക്ഷരം ഉരിയാടിയിട്ടില്ലല്ലോ. അപ്പോ സ്വന്തം കുടുംബത്തിനകത്തൊരു സംഭവം വന്നാ മൂടി വയ്ക്കാൻ പഴവുണ്ണിക്ക് അറിയാം അല്ലെ? പഴവുണ്ണിയുടെ വിശദീകരണമൊക്കെ വളരെ വൃത്തിയായിട്ടൊക്കെ കാണുന്ന കൂട്ടത്തിലാണ്. ആ പറയുന്ന സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം ഈ പിണറായി വിജയനെതിരെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെയൊക്കെ ആണെങ്കിൽ അദ്ദേഹത്തിന് ഇതുപോലെ വിശദീകരിക്കാൻ വല്ലാത്ത ആവേശമാണ്. അദ്ദേഹത്തിന്റെ പഴയ കോൺഗ്രസ് ഇഷ്ടത്തിനോടുള്ള ഒരു പ്രത്യേക മമതയാണ്. അത് കുറ്റം പറയുന്നില്ല. പക്ഷേ ഒരു അവസരം കിട്ടുമ്പോൾ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കയറിയിരുന്ന് ഒരു കോൺഗ്രസ് നേതാവിന്റെ വാചകങ്ങളെ അതേപടി പറഞ്ഞുകൊണ്ട് കുറെ പേരെങ്കിലും നിങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ, തെറ്റിദ്ധരിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ കാര്യത്തിലും അത്ര മാത്രം ട്രാൻസ്പാരന്റ് ആയിരിക്കണം. ഇതേ മാതൃകയിൽ ഒരു സ്ഥാപനത്തിലിരുന്ന് ഒരു സഹപ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറി അല്ലെങ്കിൽ മോശം പ്രവർത്തനം കാട്ടിയ സ്വന്തം സഹോദരനെ മറ്റൊരു സ്ഥാപനത്തിൽ ജോലിക്ക് വെക്കാമോ? അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ശമ്പളം മേടിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു അഴിമതിക്കാരനായിട്ടുള്ള മുതലാളി, അയാൾ തടി മുറിച്ച് വിറ്റു, പാവങ്ങളെ പറ്റിച്ചു, അതും മുട്ടിൽ മരമുറി ഉൾപ്പെടെ ഈ നാട്ടിൽ വലിയ പ്രമാദമായ കേസിൽ അയാളുടെ ശമ്പളം പറ്റിക്കൊണ്ടിരുന്നിട്ട് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ അഴിമതിയാണെന്ന് പറയാൻ യോഗ്യതയുണ്ടോ? വെരി സിമ്പിൾ, ഇതിന് മാത്രം ഉത്തരം കിട്ടിയാൽ മതി. അപ്പോ വാചകം അടിക്കാൻ ഏത് പഴവുണ്ണിയെ കൊണ്ടും പറ്റും. അതിന് ഒരു ക്യാമറ ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നതാണ് ആധികാരികത. ഒരു ഷൂജയെയും ഒരു പരുത്തിക്കുരുവിനെ അരു അടുത്തിരുത്തിക്കൊണ്ട് തനിക്ക് സപ്പോർട്ട് കിട്ടുന്നു എന്ന് കരുതിക്കൊണ്ട് എന്ത് ഊളത്തരവും വിളിച്ചു പറയുകയാണ്. എന്താണ് അതിന്റെ തെളിവെന്ന് ചോദിക്കുമ്പോൾ അത് മാത്യു കുഴൽനാടൻ പറഞ്ഞതേ എനിക്കറിയാവുന്നു. മാത്യു കുഴൽനാടൻ പറഞ്ഞാൽ കണ്ണടച്ച് വിശ്വസിക്കാം, അതിൽ യാതൊരു തെറ്റുമില്ല. സ്വപ്ന സുരേഷ് പറഞ്ഞാൽ കണ്ണടച്ച് വിശ്വസിക്കാം. കാര്യം ഈ ക്രിമിനൽസ് പറയുന്ന കാര്യങ്ങൾക്കാണ് വാല്യൂ ഉള്ളത്. അല്ലാതെ ആർക്കെതിരെയാണോ ആരോപണം ഉന്നയിക്കുന്നത് അവരുടെ ഡിഗ്നിറ്റി പ്രശ്നമല്ല, അവർക്ക് ഈ സമൂഹത്തിലുള്ള നിലയും വിലയും പ്രശ്നമല്ല. ക്രിമിനൽ കുറ്റകൃത്യം ചെയ്തവർ അവർ പറയുന്നത് എന്തും വിശ്വസിക്കണം. നമ്മുടെ ഇ ഡി ഒക്കെ ചെയ്യുന്നത് ഇപ്പോ അങ്ങനെയാണല്ലോ. ക്രിമിനൽ കേസ് ചെയ്തവർ മാപ്പ് സാക്ഷിയാക്കിക്കൊണ്ട് അവർക്ക് താല്പര്യമുള്ളവരുടെ പേര് പറയിച്ചുകൊണ്ട് അത് മാധ്യമങ്ങളിലൂടെ ചർച്ച ചെയ്യുന്ന ഒരുതരം നെറികെട്ട പ്രവർത്തനമുണ്ടല്ലോ, അത് തന്നെയാണ് പഴവുണ്ണി ആ അഴിമതി ചാനലിനകത്തിരുന്ന് നടത്തുന്നതെന്ന് ഇന്നലെ ആ പ്രതികരണം കണ്ടപ്പോൾ വളരെ കൃത്യമായി ബോധ്യപ്പെട്ടതാണ്. ഒരിക്കൽ കൂടി അത് വ്യക്തമായി ഒന്ന് കേട്ടോളൂ.
പക്ഷെ പ്രശ്നം അങ്ങനെ മറുപടി പറഞ്ഞാൽ പോലും നേരിട്ട് വ്യവസായ വകുപ്പ്, മൈനിങ് ആൻഡ് ജിയോളജി അടക്കമുള്ള വകുപ്പുകൾ, ലോ ഡിപ്പാർട്ട്മെന്റ് അടക്കമുള്ള വകുപ്പുകൾ ഇത് ക്ലോസ് ചെയ്യാം, ഇതിൻ്റെ പ്രൊസീജിയർ നിർത്തിക്കളയാം എന്ന് എഴുതുമ്പോഴാണ് പിണറായി വിജയൻ ഈ ഫയൽ വിളിച്ചു വരുത്തുന്നത്, എന്നിട്ട് മീറ്റിംഗ് നടത്തുന്നത്. ആ മീറ്റിംഗ് നടത്തിയതിൻ്റെ മിനിറ്റ്സ് അടക്കമാണ് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്.
എന്ത് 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 റെക്കോർഡ്സാ പുറത്തുള്ളത്?
അക്കാര്യത്തിൽ അല്ല, അതാണ് അതാണ് അദ്ദേഹമാണ് ഈ പറഞ്ഞ നിയമസഭയിലാണ് ആ വാർത്താ സമ്മേളനം നടത്തിയത്.
എന്ത് റെക്കോർഡ്സാ ഉള്ളത്? ഈ അല്ല, ഒരു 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 കാര്യം ഏ അല്ല അല്ല ഉണ്ണി, നോക്ക, നമ്മൾ നമ്മൾ അതിനകത്ത് അട്ടഹസിച്ചിട്ട് കാര്യമില്ല.
നിയമസഭയിലാണ് ആ വാർത്താ സമ്മേളനം നടത്തിയത്. എന്നിട്ട് അല്ല, അതിനകത്ത് കണ്ടസ്റ്റ് ചെയ്യണം നികേഷേ. ഞാനും നമ്മൾ തമ്മിലല്ല അത് കണ്ടസ്റ്റ് ചെയ്യേണ്ടത്.
അട്ട നോക്കൂ, അട്ടഹസിച്ചിട്ട് കാര്യമില്ല.
ഇല്ല, അട്ടഹാസമല്ല, അട്ടഹാസമല്ല,
നോക്കൂ, ഒരു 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 ഫയലും മുഖ്യമന്ത്രി വിളിച്ചു വരുത്തിയതായി ആധികാരികമായി എന്ത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? എനിക്ക് ആ ആ രേഖ മതി.
അല്ലല്ല, ആ രേഖയില്ല. എനിക്ക് മാത്യു കുഴൽനാടൻ പറഞ്ഞേ അറിയത്തുള്ളൂ.
എന്ത് രേഖയുടെ? അല്ല, മാത്യു കുഴൽനാടൻ
മാത്യു അല്ല പറയട്ടെ പറയട്ടെ അല്ലല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണ്
അല്ലെ, ഫയൽ വിളിച്ചു വരുത്തി
അത് ശരി, മാത്യു
സീരിയസ് ആയ ക്രൈം അല്ലേ ഇത്?
വാക്കാൽ ഫയൽ വെച്ചിട്ട് വാക്കാൽ പറയുന്ന
കുഴൽനാടൻ പറഞ്ഞ
സീരിയസ് ആയ ക്രൈം അല്ലേ കേരളത്തിന്റെ
കാര്യത്തിന് തെളിവെന്ന്
അല്ലല്ല, അതാ പറയുന്നത്.
മുഖ്യമന്ത്രി അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
മാത്യു, എനിക്ക് മാത്യു കുഴൽനാടൻ പറഞ്ഞതേ അംഗീ മാത്യു കുഴൽ ഇപ്പൊ ഉണ്ണി പറഞ്ഞ എന്താ, എനിക്ക് മാത്യു കുഴൽനാടൻ പറഞ്ഞതേ അറിയുള്ളൂ എന്ന് പറയാണ്.
അല്ല, അവിടെ പിടിക്കണ്ട. ആ നിങ്ങൾ മാത്യു കുഴൽനാടൻ പറയുന്നത് അംഗീകരിക്കണ്ട നികേഷേ. അതാണ് കാരണം വെച്ചാൽ ഒരാൾ അല്ല, ബഹളം ഉണ്ടാക്കല്ല.
എന്നിട്ട് പിന്നെ ഉടനെ ബഹളം ഉണ്ടാക്കുകയാണ്.